ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണ്, എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു haircare video ആണ്. haircare വീഡിയോയിൽ നമുക്കിങ്ങനെ എന്താ പറയുക, ഗ്രേ ഹെയറിനെ കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് കുറെ റിക്വസ്റ്റ് വരാറുണ്ട്. അപ്പൊ നമ്മൾ കുറെ കാലമായി അതിനെക്കുറിച്ച് സംസാരിച്ചിട്ട്. അപ്പോൾ സംസാരിക്കുക മീൻസ് നമുക്ക് ഗ്രേ ഹെയർ വരില്ല എന്നല്ല കേട്ടോ. പലർക്കും ഇപ്പൊ നമ്മളിങ്ങനെ പറയുമ്പോൾ ഒരു എന്താ പറയുക, ഒരു പുച്ഛം മാതിരി തോന്നും. ഓ, മുടി നരക്കില്ല നരക്കില്ല എന്നായിരിക്കും നമ്മൾ പറഞ്ഞ് എന്താ പറയുക പിടിപ്പിക്കാൻ ശ്രമിക്കണേന്ന്. അങ്ങനെയല്ല, മുടി നരയ്ക്കും. എനിക്കാണെങ്കിലും നിങ്ങൾക്കാണെങ്കിലും മുടി നരയ്ക്കും. പക്ഷെ പണ്ടൊക്കെയെന്ന് പറയുമ്പോൾ മുടി നരയ്ക്കാന്ന് പറഞ്ഞാൽ ഒരു 40 വയസ്സ് കഴിയണം, അല്ലെങ്കിൽ അതിനും കൂടുതലാവണം, എന്നാലൊക്കെയാണ് ഓ മുടിക്ക് ഓരോന്നൊക്കെ നരച്ചു തുടങ്ങി എന്നൊക്കെ പറയുക. പക്ഷെ ഇപ്പോഴത്തെ കാലത്ത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ, അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു ജീവിത ശൈലി, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഫുഡിന്റെ ആ ഒരു റുട്ടീൻ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊണ്ടും നമ്മുടെ ഒരു തിരക്ക് പിടിച്ചിട്ടുള്ള ആ ഒരു ജീവിതവും സ്ട്രെസ്സും ഈ കാര്യങ്ങളൊക്കെ കൊണ്ട് നമുക്ക് നര ഒരു 20 വയസ്സ് അല്ലെങ്കിൽ ഒരു ചെറിയ കുട്ടികൾ മുതൽ നര കണ്ടു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്കത് ഒരു പരിധി വരെ തടയാനും, അതേപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് വരുന്ന നരേനെ, അതായത് അങ്ങനെ വരാതെ നമുക്ക് നോർമൽ നമുക്ക് ഏജ് ആവുമ്പോൾ നമുക്ക് ആ ഒരു ഏജിങ് പ്രോസസ്സിൽ നമുക്ക് വരും, നരയ്ക്കും. അത് ആ സമയത്ത് നമുക്ക് വരട്ടെ. പക്ഷെ അല്ലാതെ നമുക്കൊന്ന് ഒരു അതിനെയൊക്കെ ഒന്ന് സ്ലോ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ റുട്ടീൻ, അതായത് ഹെയർ കെയറും അതുപോലെ ഫുഡ്, ഇങ്ങനത്തെ റുട്ടീനൊക്കെ എങ്ങനെയാണ് നമുക്ക് ഫോളോ ചെയ്യാന്നാണ് നമ്മളിന്ന് കാണുന്നത്. ഏറ്റവും ആദ്യം നമുക്ക് ഈ ഒരു ഗ്രേ ഹെയറിന്റെ കാര്യം പറയുമ്പോൾ അതിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്, അത് നമുക്ക് സംസാരിക്കാം. ഒന്നാമത്തെ കാര്യം, നമുക്ക് ഇവിടെ ഇവിടെയായിട്ട് ചെറുതായിട്ട് നര കാണുമ്പോൾ നമ്മൾ ഹെയർ ഫുള്ളായിട്ട് ഡൈ ചെയ്യരുത്. അതേപോലെ ഡൈ സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ ഏറ്റവും ഹെർബലായിട്ടുള്ള ഡൈകൾ, പ്രത്യേകിച്ച് നമുക്ക് കുറേ നര വന്നാൽ മാത്രമേ നമ്മൾ ഡൈ ഉപയോഗിക്കേണ്ട കാര്യമുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിലത്തെ ഹോം റെമഡീസ് ചെയ്ത് നമുക്കതിൻ്റെ ആ ഒരു വരുന്നതിൻ്റെ അളവ് കുറയ്ക്കുക, അതാണ് ഏറ്റവും നല്ലത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ചെയ്യണമെന്ന് നിർബന്ധം ഉണ്ടെങ്കിൽ ജസ്റ്റ് നമുക്ക് ചിലപ്പോൾ ഈ ഭാഗത്തായി ഒന്ന് രണ്ട് മുടിയായിരിക്കും നരച്ചിരിക്കുക. പക്ഷെ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ എന്തായാലും എഴുത്തല്ല എല്ലാവരും അങ്ങോട്ട് കറുപ്പിക്കാന്ന് വിചാരിച്ചിട്ട് ഹെയർ ഫുള്ളായിട്ട് ഇടും. അത് നമ്മുടെ ഹെയറിൽ കൂടുതൽ ഡാമേജസും കാര്യങ്ങളും വരാനാണ്, നമുക്ക് ഗ്രേ ഹെയർ എന്താ പറയുക ഉള്ളതിനൊക്കെ കൂടാനൊക്കെയാണ് അതിന്റെ ചാൻസസ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ അത് നമ്മളൊന്ന് സ്റ്റോപ്പ് ചെയ്യുക. പിന്നത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ ഡൈ ചെയ്യില്ലേ, ഡൈ ചെയ്തവർക്ക് ഏറ്റവും കൂടുതൽ വരുന്ന ഒരു കാര്യമാണ് പിഗ്മെന്റേഷൻ എന്ന് പറയുന്നത്. അത് എന്താ പറയുക, നല്ലോണം വരും. അത് ചിലർക്കത് വലിയ അവർക്കത് ബാധിക്കില്ല ആ കാര്യങ്ങൾ. പക്ഷെ കൂടുതൽ പേർക്കും പിഗ്മെന്റേഷൻ, ഈ ഭാഗത്ത് കരിമംഗല്യം, അതേപോലെ ഫേസിൽ ഈ നെറ്റിയുടെ ഭാഗത്ത് ഫുള്ളായിട്ട് കറുപ്പ്, ഈ കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ അറ്റ കൈ മാത്രമാണ് ഡൈ യൂസ് ചെയ്യാന്നുള്ളത്. അതും ഹെർബൽ ആയിട്ടുള്ള ഡൈകൾ. നമുക്ക് ഈ എന്താ പറയുക കെമിക്കലായിട്ടുള്ള ഡൈകൾ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് അതിന്റെ റിയാക്ഷൻ സ്കിന്നിൽ വേഗം കാണാൻ പറ്റും. ഈ ഡൈ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഹെയറിന്റെ സോഫ്റ്റ്നെസ് കംപ്ലീറ്റ് പോവും. അതായത് ഡൈനെ കുറ്റം പറയുന്നതല്ല കേട്ടോ, അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ആണ്. നമ്മൾ കെമിക്കൽ ഡൈസ് യൂസ് ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും ഹെർബലായിട്ട് നോക്കുക, അല്ലെങ്കിൽ ചെറുതായിട്ടൊക്കെയാണ് അവിടെ ഇവിടെ നേരെ ഉള്ളതെന്നുണ്ടെങ്കിൽ വീട്ടിലത്തെ കുറച്ച് കാര്യങ്ങളും നമ്മൾ നല്ല ഫുഡ് കാര്യങ്ങളൊക്കെ ഇൻടേക്ക് ചെയ്താൽ തന്നെ അത് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഈ സോഫ്റ്റ്നെസ് നഷ്ടപ്പെടും. അപ്പം നമ്മൾ ഡൈ ചെയ്യുന്നുണ്ടെങ്കിൽ വീക്കിലി വൺസ് നല്ലൊരു ഹെയർ സോഫ്റ്റ് ആവാനുള്ള ഒരു പാക്ക് നമ്മൾ വീട്ടിലെന്തായാലും ചെയ്യാം. നരയൊക്കെ കൂടുമ്പോൾ നമുക്ക് നമ്മളൊരു എന്താ പറയുക, എന്തെങ്കിലും ഒരു ഡ്രിങ്ക്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് നല്ലതാണ്. അതായത് പ്രത്യേകിച്ച് അമ്ലയൊക്കെ ആഡ് ചെയ്തിട്ടുള്ളത് അത് ഭയങ്കര നല്ലതാണ്. അപ്പം ഞാനിന്ന് കാണിക്കുന്നത് അങ്ങനെ ഒരു ഡ്രിങ്ക് കാണിക്കുന്നുണ്ട്. അത് ഭയങ്കര നല്ലതാണ് മുടിയുടെ നര കുറയ്ക്കാനും, മുടിക്ക് മാത്രമല്ല നമ്മുടെ ഫേസ് നല്ല ഭംഗിയായിട്ടിരിക്കാനും നമുക്ക് ഏജിങ് ആ ഒരു പ്രോസസ്സുകൾ ഡിലേ ആക്കാനൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പം ഡ്രിങ്ക് നമുക്ക് നോക്കാം.
അപ്പോൾ ഈ ഒരു ഡ്രിങ്ക് നമുക്ക് റെഡിയാക്കാൻ രണ്ട് ഇൻഗ്രീഡിയൻ്റ് ആണ് വേണ്ടത്. ഒന്നാമത്തെ കുക്കുംബർ, പിന്നെ നമുക്ക് നെല്ലിക്കയാണ്. അപ്പൊ ഞാൻ ഓൾറെഡി ഒരു ഡ്രിങ്ക് കാണിച്ചിട്ടുണ്ട്, നമ്മുടെ സ്കിന്നിനൊക്കെ ഭയങ്കര നല്ലതാണ്. അപ്പൊ ഇത് അതിൽ നിന്ന് കുറച്ചും കൂടി വ്യത്യസ്തമാണ്. ഇതിൽ നമുക്ക് വേറെ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. രണ്ട് നെല്ലിക്കയുണ്ട്, ഒരു കുക്കുംബർ ഉണ്ട്. അപ്പോൾ ഇത് രണ്ടും മാത്രം മതി. ഇത് നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് ഞാൻ നന്നായിട്ട് കഴുകിയിട്ട് തൊലി കളയണില്ല കേട്ടോ. നെല്ലിക്ക കുക്കുംബർ ഇങ്ങനെ അരിഞ്ഞിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് കുറച്ചൊരു കാൽ ഗ്ലാസ്സോ അല്ലെങ്കിൽ ഒരു ഹാഫ് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് ആക്കിയിട്ട് നമ്മൾ അരച്ചെടുക്കുക. ഇത് നമുക്ക് ഒരു വീക്കിൽ ഒരു 5 ദിവസമെങ്കിലും ജസ്റ്റ് ഒരു ഗ്യാപ്പ് ഒക്കെ കൊടുക്കാം. എന്നും കുടിക്കണം എന്നില്ല, ഒരു 5 ദിവസമെങ്കിലും നമുക്കിത് കുടിക്കാം. ഇത് നമ്മുടെ സ്കിന്നിനാണെങ്കിലും ഹെയറിനാണെങ്കിലും ഭയങ്കര നല്ലതാണ്. ഹെയർ ഒക്കെ നന്നായിട്ട് കറുക്കാനും അതേപോലെ നമ്മുടെ നരയ്ക്കൊക്കെ ഭയങ്കര നല്ലതാട്ടോ ഇത് നമുക്ക് കുടിക്കണത്. അപ്പൊ നമുക്കിത് മോർണിംഗിൽ കുടിക്കാം.
അപ്പോൾ അതെ, നമ്മുടെ ഡ്രിങ്ക് ഇവിടെ കണ്ടില്ലേ, ഇത് ഓൾറെഡി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ പുതിന അതുപോലെ തന്നെ കുരുമുളകൊക്കെ ആഡ് ചെയ്തിട്ട് അത് നമ്മുടെ സ്കിന്നിന് ഒരുപാട് നല്ലതാണ്. അപ്പോൾ അങ്ങനെ പറ്റാത്തവർക്ക് ഇതെങ്ങനെയാണെങ്കിലും കുടിക്കാം. ഈ രണ്ട് ഇൻഗ്രീഡിയൻ്റ് ആണെങ്കിലും നമ്മുടെ മുടിക്ക് ഭയങ്കര നല്ലതാണ്. പിന്നെ എന്ന് പറയുന്നത് ഇത് ജ്യൂസായിട്ട് എന്താ പറയുക, നമ്മളിങ്ങനെ അരിച്ച് കുടിക്കുന്നത് എനിക്ക് അത്ര ഇഷ്ടമില്ല, എനിക്ക് അത് താല്പര്യമില്ല. കൂടുതലായിട്ട് ബെനിഫിറ്റ് കിട്ടുന്നത് അങ്ങനെ തന്നെ കുടിക്കുമ്പോഴാണ്, അതിൻ്റെ ആ ഒരു മിക്സ് അടക്കം കുടിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു എന്താ പറയുക ഗ്രേ ഹെയറിൻ്റെ പ്രോസസ്സിനെ ഡിലേ ചെയ്യാനും, ഇനി നമ്മളൊരു 25+ കഴിഞ്ഞിട്ടുണ്ട്, നമുക്ക് വരാൻ സാധ്യതയുണ്ട് ഇപ്പോഴത്തെ ഒരു ജനറേഷനൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ ഇത് അല്ലാത്തവർക്കും കുടിക്കാം, കാരണം നമ്മുടെ സ്കിന്നിന് ഒരുപാട് നല്ലതാണ്, മുടിക്കും നല്ലതാണ്, സ്കിന്നിനും നല്ലതാണ് കേട്ടോ.
മോർണിംഗിൽ ബ്രേക്ക്ഫാസ്റ്റിന് മുന്നോ രാത്രി നമ്മൾ കെടുക്കണേക്കാൾ, അതായത് നമ്മൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഒരു അരമണിക്കൂറിന് ശേഷം കെടുക്കണേക്കാൾ ഒരു അരമണിക്കൂറിന് മുന്നേ നമുക്കിത് കുടിക്കാം കേട്ടോ. ഇത് നല്ല എഫക്റ്റീവാണ്, ഒന്ന് ചെയ്ത് നോക്കാം. നമ്മുടെ നരയൊക്കെ നന്നായിട്ട് കുറയ്ക്കാനൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഡ്രിങ്ക് ആട്ടോ ഇത്.
അടുത്ത കാര്യം എന്ന് പറയുന്നത് കുറച്ച് നട്ട്സ് നമ്മുടെ ഡെയിലി എന്നത്തെയും റുട്ടീനിൽ, ഫുഡ് റുട്ടീനിൽ ഉൾപ്പെടുത്തുക. പ്രത്യേകിച്ച് എസ്പെഷ്യലി നമുക്കൊന്നും പറ്റിയില്ലെങ്കിലും ഫ്ലാക്സീഡ് മസ്റ്റായിട്ട് ചേർക്കുക. അത് ഭയങ്കര നല്ലതാണ് നമ്മുടെ ഏജിങ് പ്രോസസ്സിനെ സ്ലോ ചെയ്യാനും ഡിലേ ആക്കാനൊക്കെ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഞാനിന്ന് കാണിക്കുന്നത് രണ്ട് ഇൻഗ്രീഡിയൻ്റ് ആണ്. അത് നമ്മൾ മസ്റ്റായിട്ട് ചേർക്കുക. ബാക്കി ഇപ്പം എല്ലാം നമുക്ക് പറ്റിയില്ലെങ്കിലും സമയമില്ലെങ്കിലും ഇപ്പോൾ നമ്മൾ ജോലിക്ക് പോകുന്നവരോ കോളേജിൽ പോകുന്ന നമ്മുടെ ലഞ്ച് ബോക്സിലൊരു ചെറിയൊരു ബോക്സിലാക്കി വെക്കുക. അതിപ്പോൾ നമുക്ക് എന്നും പ്രിപ്പയർ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റിയില്ലെങ്കിലും നമ്മളൊരു ഒരാഴ്ചക്കുള്ളത് നമ്മുടെ ബാഗിലോ അല്ലെങ്കിൽ എവിടെയാണെന്ന് വെച്ചാൽ നമ്മളൊക്കെ എപ്പോഴും എടുക്കുന്ന സ്ഥലങ്ങളിൽ നമ്മളൊരു ബോക്സിലാക്കി വെച്ചിട്ട് നമ്മൾ നമ്മുടെ ലഞ്ചൊക്കെ കഴിയുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ നമുക്ക് ഈവനിങ്ങിലോ അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക മിഡ് മോർണിംഗ് നമുക്കൊരു ചായ കുടിക്കാനൊക്കെ രാവിലത്തെ സമയമുണ്ടല്ലോ, ഒരു 10 മണിയൊക്കെ കഴിയുമ്പോൾ ആ സമയത്താണെങ്കിലും നമുക്ക് ചിലപ്പോൾ ഓഫീസിലാണെങ്കിൽ നമുക്ക് പല ടൈപ്പുള്ള സ്നാക്സ് ഒക്കെ കിട്ടുന്നവരുണ്ടാവും. അപ്പോൾ അത് ഒഴിവാക്കാം, എന്നിട്ട് ഇതൊന്ന് കഴിച്ചു നോക്കാം. അപ്പോൾ നമുക്ക് എന്തായാലും അത് നോക്കാം.
നമ്മൾ വീട്ടിൽ വെറുതെ എന്തെങ്കിലുമൊക്കെ ചിപ്സ് ഒക്കെ കൊത്തിപ്പെറുക്കി കഴിക്കണേക്കാ ആ ഒരു നേരത്ത് നമുക്ക് ഒരു 2 ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു 1.5 ടീസ്പൂൺ ഫ്ലാക്സ് സീഡും ഒരു നാല് ബദാം മതി, കുതിർത്താണെങ്കിലും മതി കേട്ടോ. നമുക്ക് കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര നല്ലതാണ് നമ്മുടെ ഹെയറിനൊക്കെ.
അപ്പോൾ ഫ്ലാക്സ് സീഡ് ഇതിലിപ്പോൾ 1 ടീസ്പൂണൊക്കെ കൂടുതലുണ്ട്. ഞാൻ 1 ടീസ്പൂണായി അധികം അങ്ങനെ കാണില്ല. അപ്പോൾ അതാണ് ഞാൻ അങ്ങനെ എന്താ പറയുക കുറച്ചധികം കാണാൻ വേണ്ടി എടുത്തു എന്ന് മാത്രം. അപ്പോൾ അതും നമ്മൾ കുറച്ച് കഴിക്കുക ജസ്റ്റ്. നമ്മൾ ചിലർക്ക് എന്ന് പറഞ്ഞാൽ നമ്മളിതൊക്കെ പറയുമ്പോൾ ചുമ്മാ തമാശയാണെന്നാണ് ഇപ്പോഴും വിചാരിക്കുക. പക്ഷെ നമ്മളിത് ഒരു ദിവസം കൊണ്ടല്ല, നമ്മളിപ്പോൾ ഒരു ഗുളികയൊന്നല്ലല്ലോ, ഇതിൻ്റെ ഫലം കിട്ടണമെങ്കിൽ സമയം എടുക്കും. ഒരു മാസം കണ്ടിന്യൂ ചെയ്ത് നോക്കൂ, വ്യത്യാസം കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ചെയ്യാൻ താല്പര്യമുള്ളവരോടാണ് പറഞ്ഞിട്ട് കാര്യമുള്ളൂ. അപ്പം ഇത് കഴിച്ചു നോക്കാം കേട്ടോ. എന്നും കഴിക്കണം. അതായത് ഒരു 4 ആൽമണ്ടും 1 ടീസ്പൂൺ ഫ്ലാക്സ് സീഡും. ബാക്കി കൂടുതൽ ചേർക്കുകയാണെങ്കിൽ നല്ലതാ. അത് നമ്മുടെ സൂര്യകാന്തിയുടെ സൺഫ്ലവറിൻ്റെ സീഡ് അങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ ചേർക്കുകയാണെങ്കിൽ നല്ലതാ. എങ്കിലും നമുക്ക് ഇത് രണ്ടും മാത്രമെങ്കിലായിട്ടും നമ്മൾ നിർബന്ധമായിട്ട് ഈ രണ്ട് കാര്യങ്ങൾ ചേർക്കാം. പിന്നത്തെ കാര്യം എന്ന് പറയുന്നത് ഒരു പാക്കാണ്. ഇത് നമ്മുടെ മുടിയിലത്തെ നര വരുന്നതും പിന്നെ നമുക്കിപ്പോൾ വരാനായിട്ട് ഏജ് ഒക്കെ ആയി തുടങ്ങി നമുക്ക് വരാൻ സാധ്യതയുണ്ടെന്നൊക്കെ അങ്ങനെ കുറയ്ക്കാനും ആ ഡിലേ ആക്കാനും അതേപോലെ നര ഉണ്ടെങ്കിൽ തന്നെ അതിനെ കുറവാക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നത്, കൂടുതലാവാതിരിക്കാനും ഒക്കെ നമുക്ക് ഈ പാക്ക് യൂസ് ചെയ്യാം. ഇത് യൂസ് ചെയ്യേണ്ടത് രണ്ട് വിഭാഗമാണ്. അപ്പോൾ ഇത് ഈ ഒരു പാക്ക് യൂസ് ചെയ്യുന്നത് നമുക്കൊരു 25+ ഉള്ളവർക്ക് വീക്കിലി അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഒരു പ്രാവശ്യം ചെയ്യാം. അതായത് 25 വയസ്സിന് മുകളിലുള്ളവർക്ക് നമുക്ക് നര വരാം എന്നുള്ളത്. മറ്റേതൊക്കെ എന്ന് പറയുമ്പോൾ കൂടുതൽ പേർക്ക് അങ്ങനെ നര വരില്ല. ഇപ്പം അപൂർവമാണ് 20 വയസ്സിന് താഴെയുള്ളവർക്കൊക്കെ നര കാണുന്നത്. അങ്ങനെയുള്ളവർക്കാണെങ്കിൽ അപ്പോൾ 20 വയസ്സിന് താഴെ നിങ്ങൾക്ക് നര ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ടാഴ്ച കൂടുമ്പോൾ നമുക്ക് ഒരു പ്രാവശ്യം ഈ പാക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 30+ ഒക്കെ ആണെങ്കിൽ നമുക്ക് വീക്കിലി വൺസ് ചെയ്യാം. നിങ്ങൾക്ക് വീക്കിലി വൺസ് നര ഭയങ്കരമായിട്ട് നര ഉണ്ടെന്നുണ്ടെങ്കിൽ വീക്കിലി വൺസ് ചെയ്യാം. നമ്മുടെ ആ ഒരു നരയുടെ ഒരു ഇതിനനുസരിച്ച്. പിന്നെ നമുക്ക് നരയൊന്നുമില്ല, ജസ്റ്റ് ഒരു കെയറിങ്ങിന് മാത്രമാണെങ്കിൽ ഇത് നമുക്ക് മാസത്തിലൊരിക്കൽ ചെയ്താൽ മതി. ഓക്കെ, നരയുടെ അതനുസരിച്ചിട്ട് അളവിനനുസരിച്ച് നമുക്കിത് നമ്മുടെ പാക്കിന്റെ ഉപയോഗം നമുക്ക് കൂട്ടിയെടുക്കാമെന്നാണ് ഉദ്ദേശിച്ചത്. അപ്പൊ എന്തായാലും ഈ പാക്ക് നമുക്ക് കാണാം. ഓൾറെഡി ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്, നല്ല എഫക്റ്റീവാണ്. മാസത്തിലൊരിക്കലൊക്കെ ഞാനും ചെയ്യാറുണ്ട്. എനിക്കങ്ങനെ ഇപ്പൊ നേരം ഇല്ല എന്ന് തന്നെ പറയാം. ഒറ്റ നേരം ഇല്ല. കാരണം എന്താ വെച്ചാൽ നമ്മളതനുസരിച്ചിട്ട് ഫുഡും അതുപോലെ തന്നെ കെയറിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നര വരില്ല എന്നല്ല കേട്ടോ, വരും. പക്ഷെ ഇപ്പം ഇല്ല, കുറച്ച് കഴിയുമ്പോൾ ഇപ്പൊ വരാം. നമ്മുടെ ഏജ് നമുക്ക് കൂടുന്നതനുസരിച്ചിട്ട് നര വരും. പക്ഷെ നമുക്കതിനൊന്ന് സ്ലോ ചെയ്യിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും.
അപ്പൊ ഞാൻ ഈ വീഡിയോ ഓൾറെഡി മുന്നേ ചെയ്തിട്ടുണ്ട്, സെപ്പറേറ്റ് ഒരു വീഡിയോ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് നോക്കി നോക്കാം കേട്ടോ. ഏകദേശം ഒരു 1.5-2 കൊല്ലമായിട്ടുണ്ട്. നമുക്ക് ആദ്യം വേണ്ടത് ബീട്രൂട്ടിന്റെ ജ്യൂസ് തലേന്ന് എടുത്ത് വെക്കാം. ബീട്രൂട്ട് ജ്യൂസ് അല്ല, നന്നായിട്ട് അരച്ച് പേസ്റ്റ് ആക്കി എടുത്താൽ മതി. ഇതിലേക്ക് നമുക്ക് ഉണക്കനെല്ലിക്ക ഇട്ട് വെക്കാം തലേന്ന് കുതിർക്കാനായിട്ട്, അല്ലെങ്കിൽ ഉണക്കനെല്ലിക്ക സെപ്പറേറ്റ് കുറച്ച് വെള്ളത്തിൽ കുതിർക്കാൻ വെക്കാം. അപ്പൊ ഇപ്പൊ എന്റെ കയ്യിൽ ഉണക്കനെല്ലിക്ക കയ്യിലില്ലാത്തത് കൊണ്ട് നമ്മൾ അംല പൗഡർ, അതായത് ഉണക്കനെല്ലിക്കയുടെ പൗഡറാണ് കാണിക്കണേ. ഇത് നമ്മൾ ബീട്രൂട്ട് ജ്യൂസിൽ തലേന്ന് കുതിർത്തിട്ട് വെക്കണം. തലേന്ന് വേണം കേട്ടോ അത് കുതിർത്താൻ വെക്കാനായിട്ട്. അതായത് ബീട്രൂട്ടിന്റെ ജ്യൂസ് അല്ലെങ്കിൽ മിക്സിലേക്ക് 1 ടീസ്പൂൺ അംല പൗഡർ നമ്മൾ നന്നായിട്ട്, അല്ലെങ്കിൽ അംല ഉണക്ക അംല നമ്മൾ ഇതിൽ ഇട്ട് വെക്കുക, അല്ലെങ്കിൽ അംല പൗഡർ ഇട്ട് വെക്കുക, അവിടെ വെക്കുക, മൂടി വെക്കുക, നല്ല തിക്ക് പേസ്റ്റ് ആക്കിയിട്ട് പിറ്റേ ദിവസം നമ്മളിത് എടുത്തിട്ട് നമുക്കൊരു പാക്ക് മാതിരി. അപ്പൊ എണ്ണയൊന്നും വേണ്ട, അത് വീക്കിലി വൺസ് ചെയ്യാം. നന്നായിട്ട് നരയൊക്കെ ഉള്ളവർക്ക്, ഇല്ലാത്തവർക്ക് ഒരു 30+ ഉള്ളവർക്ക് വീക്ക് 2 ആഴ്ച കൂടുമ്പോഴോ അല്ലെങ്കിൽ മന്ത്ലി വൺസോ ചെയ്യാം. നര അത്യാവശ്യം ഉണ്ട്, നമുക്ക് വന്നു തുടങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആഴ്ചയിൽ ഒരിക്കൽ ചെയ്യാം. നല്ലൊരു പാക്കാട്ടോ ഇത്, നമ്മുടെ മുടീനെ നര കുറയ്ക്കാനും പിന്നെ നമുക്ക് നര വരാതിരിക്കാനും കെയറിനും ഒക്കെ നല്ലതാണ്. പക്ഷെ ഇത് തലേന്ന് സോക്ക് ചെയ്ത് വെക്കണം. ബീട്രൂട്ട് ജ്യൂസിൽ അംല റോ, അതായത് ഉണക്ക നെല്ലിക്കയോ അല്ലെങ്കിൽ അംല പൗഡർ ഇട്ടിട്ട് ഇത് നമ്മൾ തലേന്ന് നമ്മളിത് വെക്കുക. അതിനുശേഷം നമ്മൾ പിറ്റേസം എടുത്തിട്ട് വേണം ചെയ്യാനായിട്ട്. ഇത് കഴുകി കളയാൻ ഷാമ്പു കാര്യങ്ങളൊന്നും യൂസ് ചെയ്യേണ്ട, വെറുതെ കഴുകിയാൽ മതി. എണ്ണയില്ലാത്ത മുടിയായതുകൊണ്ട് നമ്മൾ പിന്നെ ഷാമ്പുവും കണ്ടീഷണറോ ഒന്നും യൂസ് ചെയ്യേണ്ട. നമുക്ക് വേണമെങ്കിൽ താളി പൗഡർ വേണമെങ്കിൽ നമുക്ക് ഇട്ടിട്ടൊന്ന് വേണമെങ്കിൽ വാഷ് ചെയ്യാം, അത് വേണമെന്നില്ല കേട്ടോ, വെറുതെ കഴുകിയാൽ മതി. ഇതിൽ ഏറ്റവും കൂടുതൽ ഇഫക്റ്റീവ് ആവുക ഈ ഒരു മിക്സിൽ, അതായത് ബീട്രൂട്ടിന്റെ ജ്യൂസിൽ ഉണക്കനെല്ലിക്ക ഇട്ട് വെച്ചിട്ട് പിറ്റേ ദിവസം അപ്പോൾ നന്നായിട്ട് കുതിർന്നിട്ടുണ്ടാവും. അപ്പോൾ നന്നായിട്ട് ബീട്രൂട്ടിന്റെ ജ്യൂസും ഉണക്കനെല്ലിക്കയും കൂടി നന്നായിട്ട് ഇങ്ങനെ അരച്ചെടുത്തിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുന്നതാട്ടോ ഏറ്റവും കൂടുതൽ ഇഫക്റ്റീവ് ആവുക. പിന്നെ നമുക്ക് നമ്മുടെ വീട്ടിലൊക്കെ പൊടിച്ച അമ്ലയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി വിശ്വസിച്ച് യൂസ് ചെയ്യാം. പക്ഷെ നമ്മൾ പൗഡർ മേടിക്കുമ്പോൾ നല്ല ബ്രാൻഡൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. അപ്പൊ നമ്മളിതെല്ലാവിടെയും നമ്മൾ തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഒരു 20 മിനിറ്റ്സ് 25 മിനിറ്റ്സ് നമ്മൾ തലയിൽ വെച്ചിട്ട് നമ്മൾ നേരെ അത് എന്താ പറയുക വാഷ് ചെയ്ത് കളയുക. അപ്പൊ ഞാൻ പറഞ്ഞ മാതിരി വെറുതെ വാഷ് ചെയ്താൽ മതി, എണ്ണയൊന്നും ഇല്ലാത്ത മുടിയാണെങ്കിൽ വെറുതെ വാഷ് ചെയ്താൽ മതി. മുടി നരച്ചവർക്കും ഇനി നമുക്ക് ഞാൻ പറഞ്ഞ മാതിരി മുടി ഇങ്ങനെ നരയ്ക്കാനായിട്ട് ചാൻസ് ഉണ്ട്, നമുക്ക് ഏജ് ഒക്കെ ആയിട്ടുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ വരാൻ സാധ്യതയുണ്ട്. നമുക്ക് ഇങ്ങനെ നമ്മുടെ പാരന്റ്സിനൊക്കെ വേഗം മുടി നരച്ചിട്ടുണ്ടെങ്കിൽ നമുക്കും ചിലപ്പോൾ അതിന്റെ ജനറ്റിക് ആയിട്ടൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ നമുക്ക് അങ്ങനെയുള്ളവർക്കൊക്കെ നമുക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. പ്രത്യേകിച്ച് നമുക്ക് തലയുടെ ആ ഒരു പുറത്ത് മുടിയിലൊക്കെ നന്നായിട്ട് ഇതിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക, കുറച്ച് നേരം വെക്കുക, വെറുതെ വാഷ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ മുടി നരനെ കുറിച്ച് ടെൻഷൻ ആവണ്ട. അപ്പൊ എൻ്റെ മുടി നരച്ചാലും ഞാൻ അങ്ങനെ എന്താ പറയാ മറച്ചു വെച്ചിട്ടൊന്നും വരാൻ കണ്ടിട്ടില്ലേ, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും എൻ്റെ മുടി നരച്ചു തുടങ്ങിയത്. നമുക്ക് പ്രായമാകുമ്പോൾ വരുന്ന സംഭവമാണ്. പക്ഷെ നമ്മളൊന്ന് കെയർ ചെയ്ത് കൊടുക്കാം. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇപ്പോഴത്തെ ജനറേഷന് നമുക്ക് കുറച്ചും കൂടി നമ്മൾ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കണവരല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഒന്നും കൂടി ഒന്ന് കെയർ ചെയ്ത് കൊടുക്കാം. കെയറിങ് ടിപ്സ് ആണ് നമ്മൾ ഷെയർ ചെയ്യുന്നത് കേട്ടോ. മുടി നരയ്ക്കും, പക്ഷെ അതിന് കുറച്ച് ഡിലേ ആക്കാനൊക്കെ നമുക്ക് നമ്മളെ സഹായിക്കുന്ന കുറച്ച് കാര്യങ്ങളാട്ടോ.
ഏറ്റവും അവസാനമായിട്ട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഷാമ്പു എല്ലാവരും യൂസ് ചെയ്യുന്നതാണ് എണ്ണ ഇടുമ്പോഴും അല്ലാത്തപ്പോഴൊക്കെ. പക്ഷെ എപ്പോഴും നമ്മൾ ഈ ഒരു എന്താ പറയുക, നമുക്ക് കുറച്ച് നേരമൊക്കെ വരും, അല്ലെങ്കിൽ നമുക്കൊരു 30+ 25+ ഒക്കെ കഴിഞ്ഞാൽ വെറുതെ ഷാമ്പു യൂസ് ചെയ്യണവരുണ്ട്. ജസ്റ്റ് ഇപ്പോൾ എന്താ പറയുക, പുറത്തേക്ക് പോവാണ് മുടി കഴുകണം, കുറച്ച് ഷാമ്പു ഇട്ട് മുടി കഴുകാം. വേറെ തലയിൽ എണ്ണയും കാര്യങ്ങളും ഇട്ടില്ലെങ്കിൽ വെറുതെ ഷാമ്പു ഇടാതിരിക്കുക, അത് നമ്മുടെ മുടീനെ ഡാമേജ് ആക്കുള്ളൂ. പിന്നത്തെ കാര്യം, നമുക്കിപ്പോൾ എന്ത് തലയിലിട്ട് കുളിച്ചാലും ഷാമ്പു ഇടുന്നവരുണ്ട്. അപ്പോൾ നമുക്ക് ഏജിങ് അല്ലെങ്കിൽ നമുക്കിങ്ങനെ നരയൊക്കെ വരാൻ തുടങ്ങിയെന്നൊക്കെ ഉണ്ടെങ്കിൽ ഈ ഷാമ്പുവിൻ്റെ ഉപയോഗം, പ്രത്യേകിച്ച് കെമിക്കൽ ഷാമ്പൂസിൻ്റെ ഉപയോഗം നമ്മൾ കുറയ്ക്കുക. അതിന് നമുക്ക് എന്നും നമുക്കിതുപോലെ എന്തെങ്കിലും ഇടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ താളി ഉപയോഗിച്ചോളൂ. താളി നമ്മൾ റെഡിയാക്കുന്ന വീഡിയോ ചെയ്തിട്ടുണ്ട്. താളി പൗഡറോ അല്ലെങ്കിൽ അങ്ങനത്തെ കണ്ടീഷണർ പൗഡറോ അങ്ങനെ യൂസ് ചെയ്യാം. പ്ലസ് നമുക്ക് എന്താ പറയുക, വീക്കിലി വൺസ് നമ്മളിപ്പോൾ എണ്ണയൊക്കെ ഇടുന്ന ദിവസമാണെങ്കിൽ മാത്രം നമ്മൾ ഹെർബൽ ആയിട്ടുള്ള, ഇപ്പോൾ Nila ഒക്കെ ഷാമ്പൂസ് എന്ന് പറയുമ്പോൾ എനിക്ക് ധൈര്യമായിട്ട് പറയാൻ പറ്റും ഹെർബൽ ഷാമ്പു ആണ്. നമ്മൾ അതിൽ കൂടുതലായിട്ടുള്ള എന്താ പറയുക ഒരു കെമിക്കലും നമ്മൾ ആഡ് ചെയ്തിട്ടില്ല. നമ്മൾ ഹെർബലായിട്ട് റെഡിയാക്കുന്നതാണ് നമ്മുടെ മുടിയുടെ ആ ഒരു എന്താ പറയുക ആ ഒരു ഹെൽത്തി ആയിട്ടുള്ള മുടി നിലനിർത്താൻ വേണ്ടിയിട്ട് മാത്രം, മുടിയുടെ എണ്ണ പോവാനും പിന്നെ അതുപോലെ തന്നെ മറ്റു കാര്യങ്ങൾ, അതായത് മുടി കൊഴിച്ചിനൊക്കെ ഇതിന് ഹെൽപ്പ് ചെയ്യുന്നു കേട്ടോ നമ്മുടെ ഷാമ്പു. അപ്പൊ അങ്ങനെയുള്ള ഹെർബൽ ഷാമ്പൂസ് യൂസ് ചെയ്യാം. പരമാവധി നമ്മൾ കെമിക്കൽ ഷാമ്പൂസ് അല്ലെങ്കിൽ കുറെ കുറെ പല ടൈപ്പ് ഉണ്ടല്ലോ, അങ്ങനത്തെ ഷാമ്പൂസ് ഒക്കെ ഒഴിവാക്കാം കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ പറഞ്ഞ പോലെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു നേരത്തെ കൂട്ടിയുള്ള ഒരു ഗ്രേ, അത് മുടി നരയ്ക്കുന്നത് ഒഴിവാക്കാനും, അതേപോലെ ഉണ്ടെങ്കിൽ അവിടെ ഇവിടേക്ക് ഓരോന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമുക്കിങ്ങനെ ഏജ് ആകുമ്പോൾ വരും. പക്ഷെ എന്നാലും അതിനെ കൂടുതലായിട്ട് ഭയങ്കരമായിട്ട് ഇരട്ടി കൂടുതലാവാതിരിക്കാനൊക്കെ ഒരു സ്ലോ ആയിട്ടത് വരുള്ളൂ. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ശ്രദ്ധിച്ചില്ലെങ്കിൽ പെട്ടെന്ന് കൂടുതലാവുന്ന പോലെ നമുക്ക് തോന്നും. അപ്പൊ അതിനൊക്കെ ഒന്ന് കുറയ്ക്കാനൊക്കെ നമ്മൾ ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മുടെ ചെറിയ മക്കളെ നമുക്ക് ഈ റുട്ടീനൊക്കെ ഈ എന്താ പറയുക ഫുഡിലാണെങ്കിലും അവരുടെ ഹെയർ കെയറിലാണെങ്കിലും അവരുടെ ജീവിത ശൈലിയിലാണെങ്കിലും ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഇപ്പോഴേ അവർക്ക് ആ ഒരു ശീലങ്ങൾ പഠിപ്പിച്ചു കഴിഞ്ഞാൽ അവർക്ക് നമ്മളിപ്പോൾ അനുഭവിക്കുന്ന ടെൻഷൻ, അതായത് മുടി നരയ്ക്കുമ്പോൾ നമുക്കൊരു മടി ഉണ്ടാവുമല്ലോ, ചെറിയൊരു ചമ്മലുണ്ടാവും. ചിലർക്കൊന്നും ഉണ്ടാവില്ല കേട്ടോ, ഉള്ളൊരു കാര്യം പറയണ, മുടി നരച്ചാ നമുക്ക് ഇത്ര പ്രായമായില്ലല്ലോ എന്നിട്ട് മുടി നരച്ചോ നമുക്കൊരു ചിലപ്പോൾ ഒന്നുമില്ലെങ്കിൽ നാലാൾ ചോദിക്കൂലോ എന്നുള്ളൊരു ഇത് തോന്നും. അങ്ങനത്തെ ഒന്നും ഇല്ലാണ്ട് അവർക്ക് സുഖമായിട്ട് ആ ഒരു ലൈഫ് കൊണ്ടുപോകാൻ പറ്റും. പിന്നെ മുടി ആണ് നരയ്ക്കും, അതൊരു സമയം കഴിയുമ്പോൾ നരയ്ക്കും. എന്നാലും നമുക്ക് മുടീനെ നല്ല ഹെൽത്തി ആയിട്ടും അതേപോലെ തന്നെ ഞാൻ പറഞ്ഞ മാതിരി ഭയങ്കരമായിട്ടുള്ള കെമിക്കൽ ഇല്ലാത്ത ഡൈ. അപ്പോൾ നമുക്ക് ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാം. പിന്നെ എന്ന് പറഞ്ഞാൽ അങ്ങനെ ആരെങ്കിലും എനിക്ക് ഒരാളെ കിട്ടണം, എന്താ വെച്ചാൽ മുടി നരച്ചിട്ടുണ്ടെങ്കിൽ അവർക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ അമ്മ ആരെങ്കിലുമൊക്കെ ഉണ്ടാവണ സമയത്ത് ഞാൻ അതിനെക്കുറിച്ചിട്ടൊരു വീഡിയോ പാക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്യാം കേട്ടോ. അല്ലാണ്ട് ഞാൻ എന്തൊട്ടുമേ കാണിച്ചാൽ എൻ്റെ മുടി നല്ല ഓൾറെഡി നല്ല കറുപ്പാണ്, അപ്പം അതുകൊണ്ട് അതിൽ ഞാൻ കാണിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യമില്ല. അപ്പോൾ അത് നമുക്ക് എന്തായാലും വേറെ വീഡിയോ ചെയ്യാം. പിന്നെ ഇന്നത് കാണിച്ചത് ഇതിനൊരു എന്താ പറയുക സ്ലോ ചെയ്യണൊരു പ്രോസസ്സ് അല്ലെങ്കിൽ നമുക്ക് ഒരു റുട്ടീനാണ്. അതിൽ നമ്മൾ കാണിച്ചിട്ടുള്ള പാക്ക് നമ്മൾ ഈ ഒരു നരൊന്നും വരാതിരിക്കാനും അതിനുണ്ടെങ്കിൽ തന്നെ കുറയ്ക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഡൈ എന്ന് പറയുന്നത് വേറെയാണ്, അത് നമുക്ക് എന്തായാലും പിന്നെ ഒരു ദിവസം ഞാനൊരാളൊക്കെ വെച്ചിട്ട് കാണിക്കാം. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.